പത്താം വയസ്സിൽ അച്ഛൻ മരിക്കുമ്പോൾ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു മകളെ എൽ എൽ ബിക്ക് വിടണമെന്ന്. ആഗ്രഹം അറുപത്തെട്ടാം വയസ്സിൽ സാധിച്ചു എന്നതാണ് അമ്മയുടെ ഏറ്റവും വലിയ അച്ഛൻ.
അതെ, അതെനിക്കൊരു വലിയൊരു ഏഹ്, സന്തോഷം തന്നെയാണ്. പണ്ടെനിക്ക് ഒരുപാട് കലാപരമായ കഴിവുകളിലൊക്കെ ഒരു സർട്ടിഫിക്കറ്റും അതൊക്കെ സ്കൂൾ ടൈമിൽ കിട്ടിയിട്ടുണ്ട്. ആ, പിന്നെ കഥാപ്രസംഗം കഥാപ്രസംഗം ഇതിന് ശേഷമാണ് പഠിച്ചത്. അത് വൺ ഇയർ കോഴ്സ് തിരുവനന്തപുരത്ത് പോയി പഠിച്ചു.
അമ്മയെ കണ്ടു പഠിക്കൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമസ്കാരം, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അനന്തകുമാരി ചേച്ചിയുടെ വീട്ടിലാണ്. അനന്തകുമാരി ചേച്ചിയല്ല, അമ്മയാണ്. അറുപത്തെട്ട് വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് വർഷം മുന്നേ ഇവിടെ വന്നായിരുന്നു. അത് വന്നതെന്ന് വെച്ചാൽ അന്ന് അമ്മ അറുപത്തഞ്ച് വയസ്സായിരുന്നു. അമ്മ അന്ന് അനന്ത അമ്മ അമ്മ അന്ന് പ്ലസ് ടു റാങ്കോടുകൂടി പാസ്സായി. ആ ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ അന്നെത്തിയത്. അപ്പോൾ അമ്മ പറഞ്ഞു എനിക്ക് ഡിഗ്രിക്ക് പോകണം. അന്ന് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തായിരുന്നു. ഡിഗ്രിക്ക് പോകണം, അത് കഴിഞ്ഞ് എൽ എൽ ബിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് പ്രായവും ആരോഗ്യമൊക്കെ അനുവദിക്കുമെങ്കിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് പോയി, അതായത് അപ്പോൾ ധൈര്യമായിട്ടിരിക്ക്, എന്തായാലും എൽ എൽ ബിക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ചു, മോനെ ഇങ്ങനെ ഞാൻ എൽ എൽ ബിക്ക് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. ആ ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കാനാണ് ഇന്ന് അനിത അമ്മയുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. അമ്മ നമസ്കാരം.
നമസ്കാരം.
അന്ന് നമ്മൾ മൂന്ന് വർഷമായി കണ്ടിട്ടല്ലേ?
അതെ, മൂന്ന് വർഷമായി കണ്ടിട്ട്.
മൂന്ന് മൂന്ന് വർഷമായി കണ്ടിട്ട്.
അതെ അതെ
അന്ന് ഇതേപോലെ അമ്മ പറഞ്ഞായിരുന്നു എനിക്ക് ഡിഗ്രി കഴിയണം, അത് കഴിഞ്ഞ് എൽ എൽ ബി കാണും.
അതെ അതെ.
ഇപ്പോൾ എൽ എൽ ബി ജോയിൻ ചെയ്തു അല്ലേ?
ആ, എൽ എൽ ബിക്ക് ജോയിൻ ചെയ്തു.
ഇപ്പോൾ അറുപത്തെട്ട് വയസ്സുണ്ട്.
അറുപത്തെട്ട് വയസ്സുണ്ട്.
ആ, എവിടെയാണ് ജോയിൻ ചെയ്തത്?
ആ, പേരൂർക്കട ലോ അക്കാഡമിയിൽ.
ലോക്കൽ. എപ്പോഴാണ് ക്ലാസ്സൊക്കെ?
ആ, ക്ലാസ് രാവിലെ ഒ- ഒൻപത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ.
എപ്പോഴാണ്? ഇന്നില്ലായിരുന്നു ക്ലാസ്?
ഇല്ല, പൂജവെപ്പിൻ്റെയൊക്കെ അവധിയല്ലേ?
ഓ, പോയ പിന്നെ അവധിയാണോ?
ആ, അവധിയാണ്.
ശരി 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 ശരി.
ആ,
ഈ ഡിഗ്രിക്ക് എത്ര പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു?
സെവൻറ്റി സിക്സ് പോയിൻറ്റ് സെവൻ അതെ ഉണ്ടായിരുന്നു.
ആ, അത്രയും ഉണ്ടായിരുന്നല്ലേ?
ഉം.
ശരി ശരി. ഡിഗ്രി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ജോയിൻ ചെയ്തു.
ആ, ഉടനെ തന്നെ ജോയിൻ ചെയ്തു.
ചെയ്ത് ചെയ്ത് ഇപ്പം എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഉം.
അന്ന് നമ്മൾ വന്ന് കണ്ടിട്ട് പോയതാണ്.
അ- അതെ, വലിയ സന്തോഷമുണ്ട്. ഏഹ് എന്നും പഠിക്കണമെന്നുള്ള ആഗ്രഹവും മുമ്പിട്ട് നിന്നിരുന്നു. പിന്നെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനമ്മമാരൊരാഗ്രഹവും കൂടെ ആയിരുന്നു എന്നെ എൽ എൽ ബിക്ക് ചേർക്കണമെന്നുള്ളത്.
ഉം.
അപ്പോൾ അത് അന്നത്തെ സാഹചര്യത്തിൽ നടന്നില്ല. ഞാൻ അതിനകത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അച്ഛനമ്മമാർ കുട്ടിക്കാലത്ത് തന്നെ, എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ അച്ഛനമ്മമാർ മരിച്ചുപോയി.
ഉം. ഉം. ഉം.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ്റെ മരണം.
ഉം.
അപ്പോൾ അതോടുകൂടിയാണ് വിദ്യാഭ്യാസമൊക്കെ നിലച്ചു പോയത്.
ഉം. ഉം.
പിന്നെ ഈ അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കാലി
അപ്പം അമ്മ പ്ലസ് ടു പഠിക്കുകയായിരുന്നു ആ സമയത്ത്? പത്താം ക്ലാസ് പഠിക്കുകയായിരുന്നു
പത്താം ക്ലാസ്സിൽ പഴ പാസ്സായ സമയത്തായിരുന്നു അച്ഛൻ മരിച്ചത്.
അച്ഛൻ്റെ മരണം.
ആ, അത് കഴിഞ്ഞിട്ട് സാമ്പത്തിക പ്രതിസന്ധി അങ്ങനെയല്ല, നമ്മളെ സംരക്ഷിക്കാൻ ആരുമില്ലല്ലോ.
ആ ആ. സാമ്പത്തിക പ്രതിസന്ധി ആയിരുന്നു പഠിക്കാനായിട്ട് അത്? ഓ, അമ്മ
അപ്പം ബന്ധുക്കളുടെ സ- അമ്മ എട്ട് എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു.
അമ്മ മരിച്ചു. അപ്പം അച്ഛനും ഇല്ല, അമ്മയും അമ്മയും.
ആ, അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പം അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും നമ്മൾ പിന്നെ അച്ഛനമ്മമാരില്ലാതെ അപ്പം നമുക്ക് തുടർന്ന് പഠിക്കാനോ നമ്മുടെ കാര്യങ്ങൾക്ക് മുമ്പോട്ട് നിൽക്കാനോ ആരും ഇല്ലല്ലോ.
അതെ. അമ്മേരെ എത്ര സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും ആ, ഒരു ഇളയ അനിയനും. എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് എൻ്റെ അനിയന് ഒന്നര വയസ്സേ ഉള്ളൂ.
ഉണ്ടായിരുന്നു. ഓ ഓ ശരി ശരി. അപ്പം എല്ലാവരുടെ വിദ്യാഭ്യാസം അവിടെ വെച്ച് നടച്ചു
എല്ലാവരുടെയും ചേച്ചി, എൻ്റെ ചേച്ചി പ്ല പ്രീ ഡിഗ്രിക്ക് നല്ല മാർക്ക് വാങ്ങിച്ച് പാസ്സായായിരുന്നു. നല്ലപോലെ ഡോക്ടറാക്കണമെന്ന് എൻട്രൻസ് ഒന്നും അന്നത്തെ കാലത്ത് വേണ്ട, അന്ന് നല്ല മാർക്കുണ്ടെങ്കിൽ കിട്ടും. പക്ഷെ അങ്ങനെയൊക്കെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയി അവർ ട്യൂട്ടോറിയൽ ട്യൂഷനൊക്കെ വിമൻസ് കോളേജിലാണ് ചേച്ചി പഠിച്ചിരുന്നത്.
കിട്ടും കിട്ടും.
അവർ ട്യൂട്ടറിലൊക്കെ ട്യൂഷനൊക്കെ വിട്ട് അച്ഛൻ പഠിപ്പിക്കുന്ന ആ സമയത്താണ് അച്ഛൻ്റെ മരണം. പിന്നെ ചേച്ചി ഡോക്ടറാവണമെന്ന് വിചാരിച്ച് ചേച്ചി പിന്നെ നഴ്സാവുകയാണ് ചെയ്തത്, ആയുർവേദ നഴ്സായി.
ഞാൻ ചോദിക്കട്ടെ അമ്മ, ആ ഒരു സമയത്തെ അച്ഛൻ എന്തായിരുന്നു ജോലി?
അച്ഛന് പിന്നെ ഓട്ടോ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പായിരുന്നു.
വർഷമായിരുന്നു. പിന്നെ
അത് ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിൽ നീണ്ടകര, തിരുവനന്തപുരത്തെ കരമന, അങ്ങനെ നാല് സ്ഥലത്ത് അച്ഛൻ അച്ഛൻ പോയതോടുകൂടി അതെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിക്കപ്പോൾ അത് അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു സ്ഥിതി.
ആ ആ അച്ഛൻ പോയോട് ഇതെല്ലാം ആ
അപ്പോൾ മറ്റുള്ള അതിൽ ഞങ്ങൾ മൂന്ന് മൂത്തൊരു മൂന്നൊരു പെൺകുട്ടികളാണ്. അപ്പോൾ അത് ചെന്ന് നോക്കിക്കൊണ്ട് നടത്താനുള്ള ആ ഒരു ഇതൊന്നും അന്നത്തെ കാലത്ത് ഇല്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ പെൺകുട്ടികൾ കുറച്ചുകൂടെ ബോൾഡാണ്, അവർ വേണമെങ്കിൽ അവരതിനുള്ള ഡയറക്ഷൻസൊക്കെ കൊടുക്കും. പക്ഷെ അന്ന് അതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ അതെല്ലാം അതെല്ലാം നശിച്ച് പോയി.
ബന്ധു ബന്ധുക്കളൊന്നും ഏറ്റെടുത്തില്ലേ? അല്ല, ബന്ധുക്കളൊന്നും ഏറ്റ
ബന്ധുക്കളെ അതൊക്കെ നമുക്ക് ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ വരുമാനം എന്തായിരുന്നു അന്ന്?
വരുമാനം അച്ഛനുണ്ടാക്കി വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെ കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. പിന്നെ അതിൻ്റെ ഒരു ഇതിൽ നമ്മളെ ബന്ധുക്കൾ നമ്മളെ സംരക്ഷിച്ചു. പിന്നെ ഓരോരുത്തരായിട്ട് കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കല്യാണം ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ കല്യാണം നടന്നു.
അമ്മയുടെ കല്യാണം എത്ര വയസ്സിലാണ് കഴിഞ്ഞത്? അന്ന് ചേട്ടൻ എന്ത് ചെയ്യായിരുന്നു?
ചേട്ടൻ അന്ന് ആദ്യം വർക്ക്ഷോപ്പ് തന്നെയായിരുന്നു, അച്ഛൻ്റെ വർക്ക്ഷോപ്പ് ചേട്ടൻ നോക്കിയായിരുന്നു. പിന്നെ ഗൾഫിൽ പോയി പുള്ളി.
പോയി.
ഓട്ടോ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പായിരുന്നു. ഓട്ടോ ഇലക്ട്രിക്കൽ വെച്ചാൽ എല്ലാ വണ്ടികളുടെ എല്ലാ എല്ലാ കാറ്, ബസ്, അങ്ങനെയുള്ള എല്ലാ ഇതും. പിന്നെ അദ്ദേഹം ഗൾഫിൽ പോയി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് മടങ്ങി വന്നത്. അപ്പം ഞാനും മക്കളെ നോക്കണമായിരുന്നു, രണ്ട് പേര്.
അമ്മയ്ക്ക് എത്ര മക്കളാ? രണ്ട് പേര്. രണ്ടുപേരും എന്ത് ചെയ്യുന്നു?
മോനിപ്പോൾ നാഷണൽ ഇൻഷുറൻസിൽ ഡെപ്യൂട്ടി മാനേജരാണ്, കായംകുളത്ത് ബ്രാഞ്ചിലാണ്. അന്ന് ഇവിടെ വന്ന് ചോദിച്ച സമയത്ത് അസിസ്റ്റൻറ്റ് മാനേജരായിരുന്നു, വഴുതക്കാട് ബ്രാഞ്ചിലായിരുന്നു. ഇപ്പോൾ അവിടുന്ന് പ്രൊമോഷനോടുകൂടി ഡെപ്യൂട്ടി മാനേജരായിട്ട് കായംകുളത്ത് ചെയ്യുന്നു. മോൾ അന്ന് ശ്രീജിത്ത് വന്ന് ഈ ഇത് എടുക്കുന്ന സമയത്ത് മോൾ പി എച്ച് ഡി ചെയ്യുമായിരുന്നു ആർ സി സിയിൽ, ഞാൻ പറഞ്ഞായിരുന്നു.
ആ അറിയാം അതെ അതെ ഓർമ്മയുണ്ട്.
ഇപ്പോൾ ഡോക്ടറേറ്റൊക്കെ കിട്ടി. ഇപ്പം റെനെ മെഡിസിറ്റി എറണാകുളത്ത് മോളിക്കുലർ ബയോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു.
രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു.
രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് കൊച്ചുമക്കൾ മൂന്ന് പേരുണ്ട്. ആ അവർ തിരുവനന്തപുരത്ത് താമസിക്കുന്ന രണ്ടുപേരും.
അപ്പോൾ എന്താ താമസിക്കുന്നു? അപ്പോൾ അമ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം
അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഈ കാല് സുഖമില്ലാതെ വന്നായിരുന്നു, നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന് തീരെ കിട ആറ് മാസത്തോളം ഞാൻ കിടപ്പായിപ്പോയി.
ആ ആ
ആ സമയത്താണ് എന്നെ ആ കിടക്കയിൽ നിന്നൊന്ന് എണ്ണിപ്പിക്കാനായിട്ട് എൻ്റെ മക്കൾ ഹസ്ബൻഡും കൂടെയാണ്. പണ്ടെനിക്ക് ഒരുപാട് കലാപരമായ കഴിവുകളിലൊക്കെ ഒരു സർട്ടിഫിക്കറ്റും അതൊക്കെ സ്കൂൾ ടൈമിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കഥാപ്രസംഗം കഥാപ്രസംഗം ഇതിന് ശേഷമാണ് പഠിച്ചത്. അത് വൺ ഇയർ കോഴ്സ് തിരുവനന്തപുരത്ത് പോയി പഠിച്ചു. അക്കാഡമിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എസ് എം വി സ്കൂളിൽ നടത്തുന്ന ഒരു കോഴ്സുണ്ട്, വൺ ഇയറാണ്. പരീക്ഷ തിയറി പ്രാക്ടിക്കലൊക്കെ ഉണ്ട്. അതിനെന്നെ ചേർത്തു, ഞാൻ പഠിച്ചതിനാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയെന്ന് അന്ന് പറഞ്ഞത്. അവിടെ വെച്ചാണ് ഞാൻ ഈ സാക്ഷരതാ മിഷൻ്റെ തുല്യതാ കോഴ്സിനെ കുറിച്ച് പറയുന്നത്, അറിയുന്നത്.
ശരി.
അപ്പോഴെനിക്ക് ഏകദേശം അറുപത്തൊന്ന് വയസ്സോളം ആയി. തുല്യതാ കോഴ്സിനെ കുറിച്ച് അറിയുന്നതും ഞാനിവിടെ വന്ന് ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ വന്ന് സാക്ഷരതാ മിഷൻ്റെ ഓഫീസിൽ അവിടുത്തെ പിന്നെ നോഡൽ പ്രേരക്ക് മിനി രേഖ മാമിനെ കണ്ട് സംസാരിച്ച് അങ്ങനെ ഫീസൊക്കെ അടച്ച് ചേർന്നു.
ഉം.
അതിന് എനിക്ക് പ്ലസ് വണ്ണിന് അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് അന്ന് കിട്ടി.
ഉം.
കോവിഡ് കാലമായിരുന്നു, മക്കളൊക്കെ കൂടെയാണ് എന്നെ സഹായിച്ചത്. അവരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ഓഫീസൊന്നും അന്നില്ലല്ലോ.
ഉം.
പിന്നെ പ്ലസ് ടുവിന് രണ്ടും കൂടെ ചേർത്താണല്ലോ വരുന്നത്, ഫസ്റ്റും സെക്കൻഡും.
ആ, സെക്കൻഡ്
അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മാർക്ക് വാങ്ങിച്ചു. നമ്മുടെ ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ ഫസ്റ്റ് റാങ്കും ആ കേരള ബേസിൽ അഞ്ചാമത്തെ റാങ്കും കിട്ടി.
ഫസ്റ്റ് റാങ്ക് കിട്ടി. അമ്മ എന്തായാലും അല്ലേ ഞങ്ങൾ വന്നത്.
അന്നാണ് നിങ്ങളിവിടെ വന്ന് ഇൻ്റർവ്യൂ എടുത്തത്.
എന്തായാലും അമ്മ ഒരു വലിയ പ്രചോദനമാണ്. കാരണം വിജ്ഞാനമാണ് എല്ലാം അല്ലേ, അറിവാണ് എല്ലാം.
ഏ അതെ അതെ, അറിവ് തന്നെയാണ് എല്ലാം.
ഏ വിദ്യാഭ്യാസം
അത് അത് കുട്ടിക്കാലം തൊട്ടേ എനിക്ക് പഠിക്കാത്ത പഠനത്തോട് വലിയ താല്പര്യമായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ, അത് ദൈവം നമുക്ക് ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് മാറ്റുന്നത് നമുക്ക് അത്രത്തോളം ആഗ്രഹവും അതിനോടുള്ള ഒരു ഇതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ ഒരു സമയത്ത് നമ്മളിൽ എത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആഗ്രഹം മാത്രം, കഠിന പ്രയത്നം.
കഠിന പ്രയത്നം വേണം. അത് അത് ഏത് കാര്യത്തിനും അങ്ങനെയാണല്ലോ, അത് ഏത് കാര്യത്തിനും.
അതെ അതെ,
പക്ഷേ ആ ഒരു എത്ര നമ്മൾ കഠിനമായി പ്രയത്നിച്ചാലും അതിനുള്ളൊരു സാഹചര്യവും എല്ലാം ഒത്തുവരണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമെന്ന് ഞാൻ വിചാരിക്കണം.
ശരി. ഏതായാലും അമ്മയ്ക്കിപ്പോൾ അറുപത്തെട്ട് വയസ്സായി. എന്താ പറയുക, പ്ലസ് ടുവിന് റാങ്ക് കിട്ടി. അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയി. ഡിഗ്രി എഴുപത്തി മൂന്ന് ശതമാനം മാർക്ക്, എഴുപത്താറ് ശതമാനം മാർക്കോട് കൂടി ഡിഗ്രി പാസ്സാകുന്നു.
എഴുപത്താറ് ശതമാനം.
അത് കഴിഞ്ഞ് ഇപ്പോൾ എൽ എൽ ബി ജോയിൻ ചെയ്യുന്നു. അറുപത്തെട്ടാം വയസ്സിൽ എൽ എൽ ബി ജോയിൻ ചെയ്യുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ജനങ്ങൾക്കും അമ്മ ഒരു വലിയ പ്രചോദനമാണ്. കാരണം പത്താം വയസ്സിൽ അച്ഛൻ മരിക്കുമ്പോൾ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു മകളെ എൽ എൽ ബിക്ക് വിടണമെന്ന്. ആഗ്രഹം അറുപത്തെട്ടാം വയസ്സിൽ സാധിച്ചു എന്നതാണ് അമ്മയുടെ ഏറ്റവും വലിയ അച്ഛൻ.
അതെ, അതെനിക്കൊരു വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മുടെ അച്ഛനമ്മമാർ മരിച്ചു പോയി എങ്കിലും നമുക്ക് എത്ര പ്രായമായാലും അവർക്ക് വേണ്ടി ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ അത് ചെയ്തു, ഏത് പ്രായത്തിലാണെങ്കിലും ചെയ്തു കൊടുക്കാം. ഇപ്പോൾ ദൈവം എനിക്കതിനൊരു അവസരം തന്നിരിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്.
അതെ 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 അതെ.
എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും മരുമക്കളും കുഞ്ഞുമക്കളും എല്ലാം അവർ അതിനു വേണ്ടി എനിക്ക് സപ്പോർട്ടാണ്. അവരുടെ പിൻബലത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി എൻ്റെ
മക്കൾക്ക് മക്കൾക്ക് ഭയങ്കര ചെറുമക്കൾക്ക് ഭയങ്കര മാനസിക പിന്തുണയല്ലേ? കാരണം അമ്മൂമ്മ.
ആ അതെ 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 അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി എൻ്റെ അച്ഛനമ്മമാരുടെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയ ഒരു ഭയങ്കര ഒരു ചാരിതാർത്ഥ്യമായിട്ട് ഞാൻ കണക്കാക്കും.
എല്ലാവരും അനിത അമ്മ ഒരു പ്രചോദനമാകട്ടെ. അമ്മയെ കണ്ടു പഠിക്കൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വിസ്മയ ന്യൂസിനുവേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.